മുമ്പ് ഒരിക്കലും കാണാത്ത രീതിയിലാണ് ഇപ്പോൾ UK പലയിടത്തും ഈ കുടിയേറ്റക്കാർക്കെതിരെ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ദിവസം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഒത്തിരി പുതിയ പ്രക്ഷോഭങ്ങളുടെ ഡേറ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നാളത്തേക്കെങ്കിലും ഒരു പക്ഷേ ഇതിങ്ങനെ മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കഴിയുന്ന നമ്മൾ ഇവിടെ ഈ ഏരിയകൾ ഒഴിവാക്കാൻ ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. മുന്നിൽ ചെന്ന് ചാടാതിരിക്കുക, ആ ഏരിയകൾ അവോയ്ഡ് ചെയ്ത് യാത്ര ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ കഴിയുന്നതും കൂട്ടമായി പോകാൻ പറ്റുമെങ്കിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാതിരിക്കുക. കാരണം നമുക്ക് എന്താ അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ തനിച്ചാവരുത്, ആരെങ്കിലും സഹായത്തിന് കൂടെ ഉണ്ടാകണം എന്നൊരു ഇത് എപ്പോഴും അങ്ങനെ ശ്രമിക്കുക. അതുപോലെ എന്തെങ്കിലും എമർജൻസി വന്നു കഴിഞ്ഞാൽ അറിയാം, 999 ആ നമ്പർ ഉടനെ വിളിച്ചോളാം, പോലീസ് എന്ന് പറഞ്ഞാൽ മതി. അഥവാ വിളിച്ചാലും മതി, സൈലൻറ്റ് കോൾ ആണെങ്കിൽ കൂടി അവർ റെസ്പോണ്ട് ചെയ്യും. അതുകൊണ്ട് ആ കാര്യങ്ങൾ പ്രത്യേകം ഓർമ്മയിലിരിക്കുക. നിങ്ങൾ NHS staff ആണെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും പ്രശ്നം നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ അവർ ഹെൽപ്പ് ലൈൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ലൈൻ എന്ന് ടെക്സ്റ്റ് ചെയ്താൽ മതി നമ്പറിലേക്ക്. ഈ നമ്പറിലേക്ക് ടെക്സ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ 24 hours service ഉണ്ട്. നിങ്ങളവർ വേണ്ട ഫുൾ സപ്പോർട്ടും തരുന്നതായിരിക്കും. അതിനേക്കാളൊക്കെ ഉപരി നമ്മൾ പ്രകോപിപ്പിക്കാതിരിക്കുക, മറ്റുള്ളവരെ, ഇവിടെയുള്ള ആളുകളെ പ്രകോപിപ്പിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് മെയിൻ കാര്യമെന്ന് പറയുന്നത്. ഈ ഫോർ എക്സാമ്പിൾ നമ്മൾ ഫോൺ റോഡിലൂടെ കിടന്ന് ഉച്ചത്തിൽ സംസാരിക്കുക, മലയാളത്തിൽ കൂട്ടായി നിന്ന്, നമ്മളെല്ലാം കൂട്ടമായി നിന്ന് ഭയങ്കര ഉച്ചത്തിൽ സംസാരം മലയാളത്തിലെ കൂടെയുള്ള, അപ്പം അതൊക്കെ നമ്മൾ നമ്മുടെ ഭാഷയാണ് ഉപയോഗിക്കുന്നത്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇപ്പം നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ബംഗാളികൾ വന്ന് അവരുടെ ഭാഷയിൽ ഉച്ചത്തിൽ സംസാരിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ആ ഒരു അരോചകത്വമുണ്ടല്ലോ, അത് തന്നെ ഇവർക്കും തോന്നുന്നു, അത്രയേ ഉള്ളൂ. നമ്മളത് കഴിയുന്നതും പ്രകോപിപ്പിക്കാതിരിക്കുക. ജോലി സ്ഥലത്തൊക്കെ ആണെങ്കിലും ഭയങ്കര ഉറക്കം മലയാളത്തിൽ സംസാരിക്കുന്ന, ഇതൊരു ഇംഗ്ലീഷ് രാജ്യമാണ്. അപ്പോൾ ആ ഒരു ബഹുമാനം, റെസ്പെക്റ്റ് അത് കൊടുക്കുക, വെറുതെ ചൊറിയാതിരിക്കുക. അതിനേക്കാളൊക്കെ ഉപരി എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്, ഇപ്പോഴത്തെ പ്രക്ഷോഭം എന്ന് പറയുന്നത് മുഖ്യമായും നിയമപരമല്ലാത്ത കുടിയേറ്റക്കാർക്കെതിരെയാണ്. അപ്പം നമ്മൾ നിയമപരമായിട്ടാണോ നിൽക്കുന്നത് അല്ലയോ എന്നുള്ളത് തെളിയിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. കാരണം അവരിപ്പോൾ നോക്കുമ്പോൾ അവരെ സംബന്ധിച്ച് നമ്മളെല്ലാവരും ഒരുപോലെയാണ്, വന്നിരിക്കുന്ന എല്ലാവരും അവരെ സംബന്ധിച്ച് ഒരുപോലെയാണ്. അപ്പം നമ്മൾ കുടിയേറ്റക്കാരാണ്, നിയമപരമായ കുടിയേറ്റക്കാരാണ് എന്നുള്ളത് തെളിയിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമായതുകൊണ്ട് തന്നെ നമ്മുടെ വിസയുടെ കോപ്പി അല്ലെങ്കിൽ പാസ്പോർട്ടിൻ്റെ കോപ്പി, നിങ്ങൾ സ്റ്റുഡൻറ്റ് വിസ ആയിക്കോട്ടെ, വർക്ക് പെർമിറ്റ് ആയിക്കോട്ടെ, PR ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇവിടുത്തെ സിറ്റിസൺ ആയിക്കോട്ടെ, അതിൻ്റെ ഒരു കോപ്പി എപ്പോഴും നമ്മുടെ ഫോണിൽ കരുതുക. അപ്പോൾ അത്യാവശ്യം വന്നാൽ എടുത്ത് ആരെയും കാണിക്കേണ്ടി വന്നാൽ കാണിക്കാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ട് അതൊരു നല്ല കാര്യമായിരിക്കും. അതുപോലെ തന്നെ ജോലിക്ക് പോകുമ്പോൾ നമ്മുടെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ ID card പുറത്ത് കാണാവുന്ന രീതിയിൽ ഇടാൻ ശ്രമിക്കുക. കാരണം ID കാർഡൊക്കെ പോയാലും നമുക്ക് എംപ്ലോയർ വീണ്ടും ഉണ്ടാക്കി തരും. അപ്പോൾ അത് കാണാവുന്ന രീതിയിൽ ഡിസ്പ്ലേ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഈ പാസ്പോർട്ട്, വിസ എന്ന് പറയുന്ന കോപ്പികൾ അതിൻ്റെ ഒറിജിനൽ ഒരിക്കലും കൊണ്ടു നടക്കരുത് കയ്യിൽ. കാരണം എങ്ങാനും ഇവരുടെയൊക്കെ മുന്നിൽ പെട്ടുപോയാൽ, നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ ഉണ്ടാക്കിയെടുക്കാൻ അത്ര എളുപ്പമല്ല. അതുകൊണ്ട് സൂക്ഷിക്കുക.